നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. വിവാഹവേളകൾ രാജകീയമാക്കാൻ പുത്തൻ ഫാൻസി ഐറ്റംസ് ശേഖരവുമായി റോയൽ കളക്ഷൻസ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. ബൈപ്പാസ് റോഡിൽ ദുബായ് ഗോൾഡിന് എതിർവശത്തായാണ് റോയൽ കളക്ഷൻസ് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ഫാൻസി ഗിഫ്റ്റ്, ടോയ്സ്, ഗ്യാരണ്ടി ആഭരണങ്ങൾ എന്നിവയുടെ നൂതനവും വൈവിധ്യവുമാർന്ന കളക്ഷനുകളാണ് റോയൽ കളക്ഷൻസ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് വിവാഹ പാർട്ടികൾക്കാവശ്യമായ ഫാൻസി ഐറ്റംസുകളും പുതുമയാർന്ന ഗോൾഡ് കവറിംഗ് ആഭരണങ്ങളും റോയൽ കളക്ഷൻസിൽ.
ഐറ്റംസിൽ എല്ലാ, ഇപ്പോൾ സാധാരണ ഒരു ഫാൻസിയിൽ കിട്ടാവുന്ന എല്ലാ സാധനങ്ങളും എല്ലാം അതിന്റെ വിവിധമായ ശേഖരണങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഇപ്പം എല്ലാം ഡിസ്പ്ലേ നമുക്ക് ചെയ്യാൻ കഴിയില്ല. പക്ഷേ അതുകൊണ്ട് ബാക്കി സ്റ്റോക്കുകളാണ്, അത് നമ്മൾ ബോക്സുകളിലാക്കി വെച്ചേക്കാണ്.
പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ ദുബായ് ഗോൾഡിന് എതിർവശത്ത് പ്രവർത്തനമാരംഭിച്ച റോയൽ കളക്ഷൻസ് പെരിന്തൽമണ്ണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ചമയം ബാപ്പു ഉദ്ഘാടനം ചെയ്തു. ആദ്യ വിൽപ്പന കുന്നപ്പള്ളി UP school PTA president റഫീഖിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. ചടങ്ങിൽ royal collections managing director Ullas V Elias, Shalima Shoukath, Faisal Koori, Khaja Moinuddin, source of Perinthalmanna president Gafoor Vallooran, secretary Mustafa, treasurer Riyas തുടങ്ങി സാമൂഹിക രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു. പെരിന്തൽമണ്ണ, അങ്ങാടിപ്പുറം, മഞ്ചേരി, വണ്ടൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലുള്ള മംഗല്യ ഗോൾഡ് കവറിംഗ് സഹോദര സ്ഥാപനമാണ്. Business desk, Valluvanad news.